നിയമപരമായിട്ട് ശബരിമല അയ്യപ്പന് കിട്ടേണ്ട സ്ഥലം അന്യാധീനപ്പെട്ടിട്ട് ആർക്കെങ്കിലും ഒരു പ്രതിഷേധം അതിനെതിരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും പാർട്ടി അത് തിരിച്ചെടുക്കാൻ സഹായിച്ചിട്ടുണ്ടോ? ഞാൻ അതിനെതിരെ കേസ് കൊടുത്തിട്ട് പത്ത് വർഷമായി. ആ കേസ് പോലും ഇതുവരെ നീതിപൂർവ്വം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വന്നിട്ടില്ല. കഷ്ടം തന്നെ. ഹിന്ദു എന്നാണ് ഇതൊക്കെ തിരിച്ചറിയുന്നത്?
Thampi Nagarjuna, അതായത് അന്താരാഷ്ട്ര അയ്യപ്പ സംഗമം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ കേരള ഗവൺമെൻറ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പമ്പയിൽ പിണറായി വിജയനാണ്. അതൊരു നല്ല കാര്യമായിട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും തോന്നുന്നത്. താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് പറയാമോ?
ഓം നമഃ ശിവായ. സ്വാമിയെ ശരണയ്യപ്പ. വിഷം വിഷലിപ്തമായ പാൽപ്പായസമാണ് പിണറായി വിളമ്പാൻ പോകുന്നത്. അത്രയും നിങ്ങൾ ഇപ്പം മനസ്സിലാക്കുക. കാരണം അദ്ദേഹത്തിനോട്, അയ്യപ്പനോട് തരി സ്നേഹമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കുന്ന ഒരു കേസ് തന്നെയുണ്ട്, വേറെ ഒന്നിനുമല്ല. മുപ്പത്താറ് ഏക്കറോളം സ്ഥലം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മാനവർമ്മ തമ്പുരാൻ കേസ് കൊടുത്തതിനോടൊപ്പം കക്ഷി ചേർന്നിട്ട് ആ സ്ഥലത്തിന് അതിൻ്റെ നഷ്ടപരിഹാരമായ ആറര കോടി രൂപയും പകരം സ്ഥലവും കൊടുത്തിട്ടും ഇന്നേ വരെ ഇവർ തമ്മിൽ നാത്തൂമ്പൂര് നടത്താണ്. അത് കേന്ദ്രമാണ് ചെയ്യേണ്ടത്, കേരളമാണ് ചെയ്യേണ്ടതെന്ന് അവർ പറയും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് പിണറായി ഇടപെട്ട് കഴിഞ്ഞാൽ ആ സ്ഥലം നമുക്ക് ശബരിമല സന്നിധാനത്തിന് കിട്ടും. അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന ഒരു ദോഷവും ആർക്കും ഉണ്ടാവാതിരിക്കാൻ. ഇപ്പൊ അവിടെ അവിടുത്തെ പ്രസാദം ഊട്ടുന്നത് പോലും വായുകോണിലാണ്. അതായത് ഒഴു ഒഴിവുചാല്, നമ്മുടെ തീർത്ഥം പോകുന്നതല്ല, ഓവുചാലിന്റെ മുകളിലാണ് പ്രസാദം ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന്റെ അനർത്ഥങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് തന്ത്രി മുഖ്യൻ ഒരു കത്ത് മുഖേന ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുള്ളതും ആ കത്ത് പോലും ഞാൻ ഇവിടെ ഹാജരാക്കി, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹാജരാക്കിയിട്ടുണ്ട്. അത് തന്നെ പത്ത് കൊല്ലമായി. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് അത് Periyar tiger P T R Periyar tiger reserve ആണെന്നും പറഞ്ഞുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിക്കുന്ന ഭക്തനെ അറുപത് ഡി ബിയിൽ കൂടുതലാണെങ്കിൽ ആറുമാസം അകത്തിടാനും മൂവായിരം രൂപ ശിക്ഷിക്കാനുമുള്ള വകുപ്പുണ്ട്. അതിനോടൊപ്പം അന്ന് ഭക്തജനങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ കിടപ്പുണ്ട്. ഈ മൂന്ന് കേസും പിൻവലിച്ചിട്ട് സംശുദ്ധമായിട്ട് ഞാൻ ദൈവവിശ്വാസിയാണ് എന്നൊരു അണ്ടർടേക്കിംഗ് എഴുതിയിട്ട് ഏത് പയ്യ അയ്യപ്പനും തത്വമസി ഞാൻ നീയാകുന്നു എന്നുള്ള സിദ്ധാന്തം അനുസരിച്ച് ശബരിമല വരാം. അല്ലാതെ ചെയ്യുന്ന എല്ലാ കപടത്തരങ്ങളും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ ഫലം താൻ താൻ അനുഭവിച്ചിടുന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇത് അധപ്പതനത്തിന്റെ പടിയാണ്. പണ്ട് അയ്യപ്പനെ തൊട്ടതിന്റെ ചൂട് ഇതുവരെ മാറിയിട്ടില്ല. അതിന് പ്രായശ്ചിത്തം ചെയ്യുകയാണെങ്കിൽ അത് ഉള്ളറിഞ്ഞ് സത്യസന്ധമായിട്ട് ചെയ്യുക. ഓം നമഃ ശിവായ. സ്വാമിയേ ശരണമയ്യപ്പ.